ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് ഇ മുറ്റം സംഗമവും സർട്ടിഫിക്കറ്റ് വിതരണവും സംഘടിപ്പിച്ചു. ഇ എം എസ് ഹാളിൽ സംഘടിപ്പിച്ച പരിപാടി P T Rahim M L A ഉദ്ഘാടനം ചെയ്തു.
മികച്ച വാർഡ് കമ്മിറ്റി ഇരുപത്തൊന്നാം വാർഡ് ഇരുപത്തൊന്നാം വാർഡിൽ നിന്ന് ഒന്നൂരും കൂടെ വരിക.
നമ്മൾ ഈ മുറ്റം പരിപാടിയൊക്കെ നടത്തുന്നത് നമ്മളൊരുപാട് മുന്നോട്ട് പോയിട്ടുണ്ട്. മറ്റ് സംസ്ഥാനങ്ങളുടെ സ്ഥിതിയൊക്കെ നമുക്കറിയാം. അപ്പൊ അതിൽ നിന്ന് കേരളം എപ്പോഴും ഒരുപടി മുന്നിലാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അത് ഇല്ല എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, അതുണ്ട് എന്നുള്ളതാണ് ഒരു വസ്തുത. അതുകൊണ്ടാണ് പല ആളുകളും വന്ന് അത് ശരിയാണ് എന്ന് പറയുന്നത്. ചില ആളുകളൊക്കെ, ചില മാധ്യമങ്ങളൊക്കെ ഇങ്ങനെ നെഗറ്റീവായിട്ട് വാർത്തകളൊക്കെ വിടുന്നുണ്ടെന്നുള്ളതൊക്കെ ശരിയാണ്. പക്ഷെ അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു വിഷയത്തിലും ഒളവണ്ണ ഗ്രാമപഞ്ചായത്ത് മുൻപിൽ തന്നെയാണ്. നമ്മൾ വളരെ നേരത്തെ മുമ്പിൽ, ഇപ്പോൾ സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുക്കുന്നത് ഇപ്പോഴാണ്. നമ്മൾ വളരെ നേരത്തെ തന്നെ ഈ ലക്ഷ്യം പൂർത്തീകരിച്ചിട്ടുള്ള ഒരു പഞ്ചായത്താണ്. തീർച്ചയായിട്ടും അതിന് പിന്നിൽ പ്രവർത്തിച്ചിട്ടുള്ള എല്ലാ ആളുകളും ഇവിടെ സന്നിഹിതരാണ്. എല്ലാവരെയും പ്രത്യേകം അഭിവാദ്യം ചെയ്യുന്നു. പിന്നെ നമ്മുടെ ഈ കാര്യങ്ങളൊക്കെ നമ്മളെ പിന്നിൽ നിൽക്കുന്നത് നമ്മുടെ സഹോദരിമാരാണ്. അത് ആ, എല്ലാ രംഗത്തും, ശുചീകരണ രംഗത്തായാലും ആരോഗ്യ രംഗത്തായാലും സാക്ഷരതാ രംഗത്തായാലും ഒക്കെ തീർച്ചയായിട്ടും അവരെല്ലാവരെയും ഹാർദവമായി അഭിവാദ്യം ചെയ്തുകൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത് അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. നിർത്തുന്നു.